ഒരു ഭാഷയും തമിഴർക്ക് മേൽ അടിച്ചേൽപ്പിക്കരുതെന്ന് നടനും രാഷ്ട്രീയക്കാരനുമായ കമൽ ഹാസൻ പറയുകയാണ്. മക്കൾ നീതി മയ്യം എട്ടാം സ്ഥാപക ദിനത്തിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തമിഴ്നാട്ടിൽ ഭാഷയുടെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വാദപ്രതിവാദങ്ങളും നടക്കുന്ന സാഹചര്യത്തിലാണ് താരത്തിന്റെ പ്രതികരണം ഇപ്പോൾ വൈറലാകുന്നത്. ഭാഷാഭിമാനത്തിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ടാണ് ചടങ്ങുകൾ തുടങ്ങിയിരുന്നത്. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിന് എതിരെ തമിഴ്നാട് നടത്തിയ ചരിത്രപരമായ പോരാട്ടത്തെ പരാമർശിച്ചുകൊണ്ടാണ് ഭാഷാ പ്രശ്നങ്ങളെ നിസ്സാരമായി കാണരുതെന്ന് പറയുന്നത്. ഒരു ഭാഷയ്ക്ക് വേണ്ടി തമിഴർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, അവയിൽ കളിക്കരുത്. തമിഴർക്കും കുട്ടികൾക്ക് പോലും അവർക്ക് എന്ത് ഭാഷയാണ് വേണ്ടതെന്ന് വ്യക്തമായി അറിയാം. അവർക്ക് ഏത് ഭാഷയാണ് വേണ്ടതെന്ന് തിരഞ്ഞെടുക്കാനുള്ള അറിവും അവകാശവും അവർക്കുണ്ട്, കമൽ ഹാസൻ പറയുന്നു. പരാജയപ്പെട്ട രാഷ്ട്രീയക്കാരൻ എന്ന് വിമർശകർ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് തന്റെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചുള്ള വിമർശനവും അദ്ദേഹം അംഗീകരിക്കുകയും ചെയ്തു. വളരെ വൈകിയാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചതെന്നും അതുകൊണ്ട് തനിക്ക് ഏറെ നഷ്ടമുണ്ടായെന്നും ഇരുപത് വർഷം മുമ്പ് വന്നിരുന്നുവെങ്കിൽ എൻ്റെ സംസാരവും നിലപാടും മറ്റൊന്നും ഇപ്പോൾ ആരും തരം താഴ്ത്തില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.